Kerala ത്തിന്റെ പൊതുവിതരണ രംഗത്ത് അഞ്ച് പതിറ്റാണ്ടിലേറെയായി നിർണായക പങ്കുവഹിക്കുന്ന സപ്ലൈകോയെ ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ് മുൻ Supplyco ചെയർമാനും നിലവിൽ ഗതാഗത വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയുമായ P B Nooh I A S രംഗത്ത്. ഒരു I A S ഉദ്യോഗസ്ഥൻ എന്നതിലുപരി സാധാരണക്കാരന്റെ കാഴ്ചപ്പാടിൽ സപ്ലൈകോയുടെ അനിവാര്യത എടുത്തു പറയുന്ന അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. Reliance, മോർ, ബിഗ് ബസാർ പോലുള്ള സ്വകാര്യ കുത്തകകളെ ആരാധിക്കുന്ന മലയാളികൾക്ക് മുന്നിൽ Supplyco എന്ന സർക്കാർ സ്ഥാപനത്തിന്റെ യഥാർത്ഥ മൂല്യം അക്കമിട്ട് നിരത്തുകയാണ് നൂഹ്. ഇന്ത്യയിലെങ്ങും വ്യാപിച്ചു കിടക്കുന്ന Reliance, മോർ, ബിഗ് ബസാർ തുടങ്ങിയ വൻകിട Supermarket ഉകൾ ആധുനിക ഷോപ്പിംഗ് അനുഭവങ്ങൾ വാഗ്ദാനം ചെയ്യുമ്പോൾ Kerala ത്തിലെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ പോലും എത്തിച്ചേരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ സംസ്ഥാനത്തിന്റെ മുക്കിലും മൂലയിലുമായി ആയിരത്തി അറുന്നൂറിലധികം ഔട്ട്ലെറ്റുകളുള്ള Supplyco Kerala ത്തിലെ സാധാരണക്കാരുടെ അടുക്കളകളിലേക്ക് നേരിട്ടെത്തുന്ന ഒരു സ്ഥാപനമാണ്. വലിയ നഗരങ്ങളിലെ മിന്നുന്ന മാളുകളിലും ശീതീകരിച്ച കടകളിലും പോയി സാധനങ്ങൾ വാങ്ങാൻ കഴിയാത്ത ലക്ഷക്കണക്കിന് ആളുകൾക്ക് ആശ്വാസമാണ് Supplyco. സ്വകാര്യ സ്ഥാപനങ്ങൾ ലാഭം മാത്രം ലക്ഷ്യമിടുമ്പോൾ സപ്ലൈകോയുടെ പ്രധാന ലക്ഷ്യം സാധാരണക്കാരായ ജനങ്ങൾക്ക് ന്യായവിലയ്ക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കുക എന്നതാണ്. ഈ വ്യത്യാസം തന്നെയാണ് സപ്ലൈകോയെ മറ്റ് കച്ചവട സ്ഥാപനങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. പി ബി നൂഹിന്റെ വാക്കുകൾക്ക് കരുത്തു പകരുന്നത് അദ്ദേഹം പങ്കുവച്ച കണക്കുകളാണ്. Kerala ത്തിലെ തൊണ്ണൂറ്റിനാല് ലക്ഷം കുടുംബങ്ങളിൽ മുപ്പത്തിരണ്ട് ലക്ഷം കുടുംബങ്ങളും ഇപ്പോഴും എല്ലാ മാസവും അവശ്യ സാധനങ്ങൾക്കായി സപ്ലൈകോയാണ് ആശ്രയിക്കുന്നത്. ഇത് കേവലം ഒരു കണക്കല്ല, മറിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതും അല്ലാത്തതുമായ ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ ജീവിതത്തിൽ സപ്ലൈകോയ്ക്കുള്ള സ്വാധീനം വ്യക്തമാക്കുന്നതാണ്. ഒരു കുടുംബത്തിന് പ്രതിമാസം ആയിരം രൂപയുടെ അവശ്യ സാധനങ്ങൾ സപ്ലൈകോയിൽ നിന്ന് വാങ്ങുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് രൂപയുടെ ലാഭം ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ഈ കുടുംബങ്ങൾക്ക് വലിയൊരു താങ്ങാണ്. പ്രത്യേകിച്ച് വിലക്കയറ്റം ഒരു വലിയ സാമൂഹിക പ്രശ്നമായി മാറുന്ന ഈ കാലഘട്ടത്തിൽ സപ്ലൈകോയുടെ ഈ സേവനം നിസ്സാരമായി കാണാനാകില്ല. ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ബജറ്റിനെ താങ്ങി നിർത്തുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ സപ്ലൈകോയ്ക്ക് സംസ്ഥാന സമ്പദ്ഘടനയിൽ നേരിട്ടല്ലാതെയുള്ള വലിയ സ്വാധീനമുണ്ട്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് ഈ സ്ഥാപനം കേരളീയ സമൂഹത്തിന് നൽകുന്ന വലിയ സംഭാവനകളെ അംഗീകരിക്കാനും അതിനെ പിന്തുണയ്ക്കാനും നാം തയ്യാറാകണം. നമ്മുടെ അടുത്ത ഷോപ്പിംഗിന്റെ ഒരു ചെറിയ ഭാഗം സപ്ലൈകോയിൽ നിന്ന് നടത്തുന്നത് ഈ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിന് വലിയ സഹായകരമാവുമെന്നും അത് നമ്മുടെ തന്നെ ഭക്ഷ്യസുരക്ഷയെ ഉറപ്പുവരുത്തുമെന്നും പി ബി നൂഹ് ഓർമ്മിപ്പിക്കുന്നു. ഒരു ഉദ്യോഗസ്ഥൻ എന്നതിലുപരി സാധാരണക്കാരന്റെ കാഴ്ചപ്പാടിൽ നിന്നാണ് അദ്ദേഹം ഈ വിഷയത്തെ സമീപിക്കുന്നത്. സ്വന്തം പോരായ്മകൾ അംഗീകരിക്കുകയും എന്നാൽ വലിയ ചിത്രം മറക്കാതെ സ്ഥാപനത്തിന്റെ പ്രാധാന്യം എടുത്തു പറയുകയും ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ സത്യസന്ധതയെ എടുത്തു കാണിക്കുന്നു. സപ്ലൈകോയുടെ പ്രവർത്തനങ്ങളിൽ മെച്ചപ്പെടുത്തലുകൾ ആവശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ കഴിഞ്ഞ അൻപത് വർഷങ്ങളിലേറെയായി Kerala ത്തിലെ സാധാരണ ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിൽ Supplyco ചെയ്തു വരുന്ന നിസ്വാർത്ഥമായ സേവനം ഒരിക്കലും കണ്ടില്ലെന്ന് നടിച്ചുകൂടാ എന്ന് ഒരിക്കലും കണ്ടില്ലെന്ന് നടിച്ചുകൂടാ എന്ന് നൂഹ് അടിവരയിടുന്നു. പ്രളയങ്ങളും മഹാമാരികളും സാമ്പത്തിക പ്രതിസന്ധികളും Kerala ത്തെ പിടിച്ചു കുലുക്കിയപ്പോഴെല്ലാം സാധാരണ ജനങ്ങൾക്ക് ഒരു താങ്ങും തണലുമായി Supplyco ഉണ്ടായിരുന്നു. ന്യായവിലയ്ക്ക് അവശ്യ സാധനങ്ങൾ എത്തിച്ച് വിലക്കയറ്റത്തെ ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നതിൽ Supplyco വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്.
ഒരു സർക്കാർ സ്ഥാപനം എന്ന നിലയിൽ ലാഭം എന്നതിലുപരി സാമൂഹിക പ്രതിബദ്ധതയ്ക്കാണ് Supplyco മുൻഗണന നൽകുന്നത്. ഇത് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പോലും ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. സപ്ലൈകോയുടെ ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറായും പിന്നീട് ചെയർമാനായും ഏകദേശം ഒരു വർഷത്തോളം സേവനമനുഷ്ഠിച്ച ശേഷമാണ് P.B. Nooh ഗതാഗത വകുപ്പിലേക്ക് മാറിയത്. ഇനി കെ എസ് ആർ ടി സിയുടെയും എം വി ഡിയുടെയും ഒപ്പമായിരിക്കുമെങ്കിലും സപ്ലൈകോയോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഒരു ജനകീയ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ P.B. നൂഹിന്റെ ഈ ഇടപെടൽ സർക്കാർ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള പൊതുബോധം മാറ്റിയെടുക്കാൻ സഹായിക്കും. വെറും ലാഭേച്ഛ മാത്രം നോക്കി പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്കിടയിൽ സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന Supplyco പോലുള്ള സ്ഥാപനങ്ങളെ സംരക്ഷിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്ന ഓർമ്മപ്പെടുത്തലാണ് നൂഹിന്റെ വാക്കുകൾ. സപ്ലൈകോയുടെ ഭാവി Kerala ത്തിന്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് വളരെ പ്രധാനമാണ്. സർക്കാർ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാനുള്ള സമ്മർദ്ദങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ Supplyco പോലുള്ള സ്ഥാപനങ്ങളെ സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. അത് കേവലം ഒരു സാമ്പത്തിക തീരുമാനം മാത്രമല്ല, സാമൂഹികവും രാഷ്ട്രീയവുമായ ഒരു തീരുമാനമാണ്. P.B. നൂഹിന്റെ ആഹ്വാനം സപ്ലൈകോയെ ശക്തിപ്പെടുത്തുന്നതിലൂടെ Kerala ത്തിന്റെ പൊതുവിതരണ സമ്പ്രദായത്തെ കൂടുതൽ കാര്യക്ഷമമാക്കാനും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാനും സാധിക്കുമെന്ന വലിയ സന്ദേശമാണ് നൽകുന്നത്.